കമൽനാഥ് വീണ്ടും കോൺഗ്രസിനെ മുൾമുനയിൽ നിർത്തുകയാണ്. താൻ എങ്ങും പോകുന്നില്ല എന്ന് കമൽ പറയുന്നുണ്ട് എങ്കിലും ഭാരത് ജോഡോ യാത്ര കടന്നുപോയപ്പോൾ താൻ തന്റെ യുവത്വം മുഴുവൻ ചിലവഴിച്ചു, നാൽപ്പത് വർഷത്തിന് മുകളിൽ ഞാൻ കൊണ്ടു നടന്നു എന്നൊക്കെ പറയുന്ന മണ്ഡലമായ ഇപ്പോൾ മകൻ മത്സരിക്കാൻ നിൽക്കുകയും എല്ലാ കാലാവസ്ഥയും കോൺഗ്രസിന് പ്രതികൂലമായി നിൽക്കുകയും ചെയ്ത രണ്ടായിരത്തി പത്തൊൻപതിൽ പോലും കോൺഗ്രസിനെ രക്ഷിച്ച ചിന്ദ്വാരയിൽ പക്ഷേ ജോഡോ യാത്ര എത്തിയപ്പോൾ രാഹുലിനെ വരവേൽക്കാൻ കമൽനാഥ് എത്തിയില്ല. ഇവിടെ ഡൽഹിയിൽ മീറ്റിങ്ങിന് പോയതാണ് എന്ന് കമൽനാഥ് പറയുന്നുണ്ട് എങ്കിലും കമൽനാഥ് മാത്രമല്ല പങ്കെടുക്കാതിരുന്നത്, ഒപ്പമുള്ള ചിന്ദ്വാരയിലെ ആറ് എം എൽ എമാരും ഇതുപോലെ പങ്കെടുക്കാതിരുന്നതോടെയാണ് കാര്യങ്ങൾ അത്ര ശുഭകരമല്ല എന്ന് വീണ്ടും കോൺഗ്രസിൽ അഭ്യൂഹങ്ങൾ പരക്കാൻ കാരണം. എന്നാൽ അതേസമയം കമൽനാഥിന്റെ മകൻ പറയുന്നു കോൺഗ്രസ് ടിക്കറ്റിൽ താൻ വീണ്ടും ചിന്ദ്വാരയിൽ തന്നെ മത്സരിക്കുമെന്ന്. പക്ഷേ അപ്പോഴും ആറ് ദിവസമായി മധ്യപ്രദേശിലൂടെ നീങ്ങുന്ന രാഹുലിന്റെ യാത്രയിൽ ആകെ പങ്കെടുത്തത് ഒരു എം എൽ എ മാത്രമാണ്. ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി I C C അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രാഹുലും റാലിക്ക് ശേഷം പാർട്ടിയിലെ അറുപത്തിയാറ് എം എൽ എമാരെയും കാണാൻ തീരുമാനിച്ചിരുന്നു. ചിന്ദ്വാര എം എൽ എമാർക്ക് മാത്രമല്ല മറ്റു ചില കോൺഗ്രസ് എം എൽ എമാർക്കും വിവിധ കാരണങ്ങളാൽ ബദ്നാവർ റാലിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് വീണ്ടും ന്യായീകരണവുമായി കമൽ എത്തിയിട്ടുമുണ്ട്. മാധ്യമങ്ങൾ അഭ്യൂഹം പ്രചരിപ്പിക്കുന്നതാണ് എന്നുമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ന്യായയാത്രയുടെ അന്തിമ റാലിയിൽ പങ്കെടുക്കാൻ കോൺഗ്രസ് എല്ലാ എം എൽ എമാരോടും ഉന്നത നേതാക്കളോടും ആവശ്യപ്പെട്ടിരുന്ന ഒരു സമയത്താണിത്. എന്നാൽ സംസ്ഥാനത്തെ ന്യായയാത്രയുടെ ആറ് ദിവസങ്ങളിലും ആറ് ചിന്ദ്വാര എം എൽ എമാരും വിട്ടുനിൽക്കുകയാണ്. ആദ്യ ദിവസം മാത്രമാണ് ഒരു എം എൽ എ ഒന്ന് പങ്കെടുത്തത്. ചിന്ദ്വാര മുനിസിപ്പൽ കോർപ്പറേഷനിൽ ഏഴ് കോൺഗ്രസ് കോർപ്പറേറ്റർമാർ ചൊവ്വാഴ്ച ബി ജെ പിയിൽ ചേരുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ കാര്യങ്ങൾ അത്ര സുഖകരമല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.